ഇതൊരു ഗോദ്രേജിൻ്റെ 4 ബട്ടൺ ബോർഡാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ബോർഡ് ഓൺ ആക്കിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഇത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ മോട്ടോർ റണ്ണാവുന്ന കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ഓഫ് ചെയ്താലും മോട്ടോർ ഇങ്ങനെ റണ്ണായിക്കൊണ്ടിരിക്കും.
എന്നോട് എത്ര പറഞ്ഞാലും.
ഈ സ്വിച്ചിങ് ട്രാൻസിസ്റ്റർ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് വരുന്നത്. ഈ മോട്ടറിൻ്റെ സൈഡിലുള്ള ട്രാൻസിസ്റ്റർ മാറ്റിയാൽ ഈ കംപ്ലൈൻറ്റ് സോൾവ് ആവും. ആ ഈ സിങ്കിൽ വരുന്നത് രണ്ടെണ്ണല്ലേ, അതിലൊന്ന് കംപ്ലൈൻ്റ് ആണ്. എന്താ കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓണാവുന്നില്ല. പക്ഷെ ഓണാക്കിയാലും ഇപ്പോൾ ഏതായാലും മോട്ടോർ റണ്ണാവുന്നില്ല. ഞാൻ ഇതായി ട്രയാക്ക് മാറ്റിയിട്ടുണ്ട് ഈ സ്വിച്ചിങ് IC. അതിൻ്റെ സെയിം സാധനം ഒന്ന് വാങ്ങിയിടുക, ഒന്നെങ്കിൽ വാങ്ങിയിടുക, അല്ലെങ്കിൽ പഴയത് ബോർഡൊന്ന് ഊരിട്ട് കൊടുത്താൽ മതി. സെയിം ബോർഡ് ഉണ്ട് അതിന് ഊരിടുക, അല്ലെങ്കിൽ സെയിം സർക്യൂട്ട് വരുന്ന ഏതെങ്കിലും ബോർഡ് ഉണ്ടെങ്കിൽ അതിന് ഊരിട്ട് കൊടുത്താൽ മതി. ഇത് മാറ്റി കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ സൈഡ് ഒരു വൈറ്റ് ഇച്ചിങ് ഉണ്ടാവും, ഇച്ചിങ് പേസ്റ്റ് ഒഴിച്ചോ, എന്നിട്ട് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി.